സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിഥുൻ മിത്രനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മിത്രേ, ദൈവമുണ്ടെന്ന് പറയുന്നത് ഇതിന്. ഞാനേ ഉറങ്ങിയിട്ടില്ല, ഉണ്ടിട്ടില്ല, എനിക്ക് നീ വരുന്നെന്ന വിശ്വാസം പോലും ഉണ്ടായില്ല. നിന്നെ വിളിച്ചപ്പോൾ നീ ഇങ്ങോട്ട് വന്നപ്പോൾ നീ നടന്നു വരുന്ന കണ്ടപ്പോൾ എനിക്ക് എന്താ തോന്നിയെന്നറിയോ? നമ്മുടെ പഴയ കാലങ്ങളൊക്കെ നീ എല്ലാം മറക്കണം, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ കൂട്ടുകാരനാണെങ്കിൽ മറിഞ്ഞു നിന്നതൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ അപ്പുറത്തുണ്ട്. മിത്രനാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് സ്നേഹിച്ച പെണ്ണാണ്. എന്റെ ജീവിതത്തിൽ നീ മാത്രമേ ഉള്ളൂ, നിന്റെ ജീവിതത്തിൽ ഞാൻ മാത്രമല്ലേ ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, നീ എന്താ അങ്ങനെ പറഞ്ഞു വരുന്നത്? എനിക്കൊരു ഭർത്താവുണ്ട്. നീ ആ ഗുരുവായൂർ വെച്ച് സംഭവിച്ചില്ലേ, അന്ന് തന്നെ ഞാനൊരു പുതിയ ജീവിതം തുടങ്ങി. അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം മറന്നേ പറ്റൂ. നീ എനിക്കറിയോ, നീ എടുത്ത സ്വർണം മുഴുവനും ആര്യന്റെ തലയിലായി. ആര്യൻ സ്വർണ്ണക്കള്ളനായി. ആര്യനെ ആലോകും കൂട്ടരും തല്ലി ചതച്ചു. ഇതിനെല്ലാത്തിനും കാരണക്കാരൻ നീയാണ് എന്നൊക്കെ പറയും. ഞാനതെല്ലാം ക്ഷമിക്കാം, എനിക്ക് സ്വർണം വേണ്ട, നീ എടുത്തോ, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചാൽ മതി എന്നൊക്കെ പറയും. അങ്ങനെ പറയരുത് മിത്ര, സ്വർണം ഞാൻ നിനക്ക് തിരിച്ചു തരാം, എനിക്ക് വേണ്ട, ഞാനത് സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞതെല്ലാം മറക്കണം, നമുക്കൊന്നിച്ചൊരു ജീവിതം തുടങ്ങണം. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? എന്റെ അവസ്ഥ അതാണ്. എനിക്ക് നിന്റെ വില മനസ്സിലായില്ല, അറിയാണ്ട് തെറ്റുപറ്റിപ്പോയാണ്, നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ മിത്ര അങ്ങോട്ട് ക്ഷമ പറയും. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, എന്റെ ഭർത്താവ് ആര്യനാണ് എന്ന് പറഞ്ഞപ്പോൾ ആര്യന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. നീ എങ്ങനെ ആര്യന്റെ കാര്യം നോക്കും? ആര്യന്റെ കാര്യം നോക്കാൻ ഞാനുണ്ട്. എനിക്ക് ആര്യനായിട്ടുള്ള ജീവിതമാണ് ഇഷ്ടം. ഞാനിന്നൊരു ഭാര്യയാണ്, എനിക്ക് ഒരു കുടുംബമുണ്ട്, എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നീ മറക്കരുത്. കഴിഞ്ഞതെല്ലാം നീ മറക്കണം. നീ എന്നെ ഗുരുവായൂർക്കാരന്റെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയത്, എന്നെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയത്, എന്നിട്ട് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. കല്യാണത്തലേദിവസം നീ എന്നാ വിളിച്ചിട്ട് പോയ നിമിഷത്തെ ശപിച്ച് ജീവിക്കുന്നൊരു പെണ്ണാണ് ഞാൻ. എന്റെ വീട്ടുകാരെയും അതുപോലെ തന്നെ എല്ലാവരെയും ഞാൻ കാരണം കഷ്ടപ്പെടുത്തി, ആര്യനെ വരെ ഞാൻ കഷ്ടപ്പെടുത്തി. അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം നീ മറക്കണം. അതുകൊണ്ട് നിന്നിട്ട് നീ ഇവിടുന്ന് പോകണം, അല്ലാതെ എന്നെ കൂടെ ജീവിക്കാൻ നീ ആഗ്രഹിക്കരുത്, അത് നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മിഥുന് പതുക്കനെ പതുക്കനെ ഭാവം മാറണ്. പറ്റില്ല, എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, നീ ഒരു മെസ്സേജ് അയക്ക് വീട്ടിലേക്ക്, അല്ലെങ്കിൽ ആര്യൻ എന്തായാലും ഫുഡ് ഡെലിവറിക്ക് പോകൂലേ, നീ എന്റെ കൂടെ ജീവിക്കും എന്ന് പറയുന്നുണ്ട് മിഥുൻ. നടക്കില്ല മിഥുൻ, എനിക്ക് ആര്യനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞങ്ങളെ ജീവിതം ജീവിക്കാൻ നീ അനുവദിക്കണം എന്നൊക്കെ പറയും. അപ്പം മിഥുന്റെ സ്വഭാവം അങ്ങോട്ട് മാറും. അപ്പം മിഥുൻ പറയും, ശരി എങ്കിൽ നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കാം, പക്ഷേ എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം, നീ തന്ന 101 പവനൊന്നും ഒന്നും ആവില്ല എന്ന് പറയും. പിന്നെ എന്ന് മിത്ര ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് അതുപോരാ, അന്ന് നഷ്ടപ്പെട്ട ഗുരുവായൂർ നഷ്ടപ്പെട്ട ആ സംഭവമില്ലേ, അതെനിക്ക് വേണമെന്ന് പറയും. അതെന്തിട്ടെന്ന് ചോദിക്കും.
അത് ഗുരുവായൂർ വെച്ച് ഞാൻ വിചാരിച്ച കാര്യം, ഞാൻ എന്റെ സ്വന്തമായിട്ടുള്ളൊരു ഹോട്ടലുണ്ട് കൊടൈക്കനാലിൽ, അങ്ങോട്ട് പോകണം. ഒരാഴ്ച നീ എന്റെ കൂടെ താമസിക്കണം. എന്നിട്ട് നീ ആര്യന്റെ കൂടെ ആരെ കൂടെ വേണമെങ്കിലും ജീവിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. അപ്പം അത് കേൾക്കുമ്പോൾ മിത്ര ആകെ പേടിക്കുന്നു. നീ നിന്റെ വീട്ടിലേക്ക് അറിയിക്ക് എന്ന് പറയും. അപ്പം മിത്ര പെട്ടെന്ന് ഫോൺ കയ്യിൽ ഇങ്ങനെ തട്ടും. അപ്പോൾ ആര്യന് മനസ്സിലായി മിത്ര അപകടത്തിലാണല്ലോ, എന്തെങ്കിലും ചെയ്യണം എന്ന്. അതിന് മുന്നേ തന്നെ വാ മിത്ര എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വലിച്ചിങ്ങനെ കൊണ്ടുപോകണം മിത്രനെ. ആ സമയത്ത് പിന്നാലെ വന്ന് ആര്യൻ മിത്രനെ മിഥുനിൽ നിന്ന് അടർത്തി മാറ്റി. ഡാ, ഇവൾ പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞ്, നീ ആ സ്വർണ്ണം എടുക്കുകയോ കൊണ്ടുപോവുകയോ എന്ത് വേണേലും ചെയ്തോ, പക്ഷേ ഞങ്ങളെ ജീവിതത്തിലേക്ക് നീ ശല്യമായിട്ട് വരരുത്, നീ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞപ്പോൾ, ഓഹോ രണ്ടുപേരെ കൊണ്ടുള്ള ഒത്തുകളിയായിരുന്നല്ലേ, നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ച് മിഥുൻ ആര്യനെ പരിഹസിക്കും. പിന്നെ ആര്യൻ മിഥുനെ അടിക്കും, മിഥുൻ ആര്യനെ അങ്ങനെ മാറി മാറി അടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിക്കുന്നുണ്ട്. മിത്രനെ പിടിച്ച് ഉന്തുന്നുണ്ട് ആര്യൻ മിഥുൻ. അതിനുശേഷം മിത്രയുടെ കൈ പിടിച്ച് ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് പോകും. പക്ഷേ പിന്നാലെ ചെന്ന് മിഥുൻ ആര്യനെ അടിച്ച് താഴ്ത്തിടും. അപ്പോൾ കൂട്ടുകാരനാണെങ്കിൽ ഇതിന്റെ ഇടയിലൊന്നും ഇടപെടാണ്ട് ഇങ്ങനെ നിൽക്കണ്, എന്തായാലും മറിഞ്ഞ് നിൽക്കല്ലേ, അതുകൊണ്ട് തന്നെ അവനവിടെ നിൽക്കണ്. അങ്ങനെ വീണ്ടും മിഥുനും ആര്യനും കൂടി തല്ലും വഴക്ക് ഇടിയും. പിന്നെ സഹി കേട്ടപ്പോൾ ആര്യൻ മിഥുന്റെ നെഞ്ചത്ത് കയറി നിന്നായിട്ട് ഇടിക്കും, മൂക്കിന് ഒരുപാട് ഇടിക്കും. അപ്പോൾ നോക്കിയപ്പോൾ മിഥുന് എനക്കൊന്നുമില്ല, മൂക്കിന് ചോരയും വരുന്നുണ്ട്. അപ്പം മിത്ര പറയും, അയ്യോ ആര്യ ഇതേ നോക്ക് മൂക്കിന് ചോര വരുന്നുണ്ട് പറയും. അപ്പം ആര്യനൊന്ന് പേടിക്കും, മിഥുൻ മിഥുൻ എന്ന് വിളിക്കും, ഒരുപാട് തവണ വിളിക്കും. ഒരു രക്ഷയില്ലാണ്ടായപ്പോൾ അവിടെ ഇട്ടിട്ട് അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. അപ്പോഴത്തേന് കൂട്ടുകാരൻ അങ്ങോട്ട് വരുന്നുണ്ട്. കൂട്ടുകാരൻ വന്നിട്ട് മിഥുൻ ഡാ എഴുന്നേൽക്കടാ എന്ന് പറഞ്ഞ് വിളിക്കും. പക്ഷേ ഒരു എനക്കവും ഉണ്ടാവില്ല, ചത്ത പോലെ കിടക്കുന്നുണ്ട്. എന്തായാലും ആര്യൻ മിഥുനെ കൊന്നിട്ടുണ്ടാവാൻ വഴിയില്ല. ഇനി കൂട്ടുകാരനെങ്ങാനും എന്തെങ്കിലും ചെയ്യുമോ എന്നറിയില്ല. എന്ത് തന്നെ ആയാലും മിഥുനൊരു എനക്കൊന്നുമില്ല. പക്ഷേ നമ്മുടെ ബാലന്റെ അടുത്തേക്ക് പോലീസ് വരുന്നൊരു ഭാഗമൊക്കെ പിന്നീട് കാണിക്കുന്നുണ്ട്. ഇന്ന് ആര്യന്റെയും മിത്രയുടെയും മിഥുന്റെയും ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതലൊന്നും പറയാനുണ്ടാവില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.